നമസ്കാരം, Thozhil Jalakam-ത്തിലേക്ക് സ്വാഗതം. ഇന്ത്യൻ തൊഴിലാളികൾക്കായി പുതിയ insurance പദ്ധതി പ്രഖ്യാപിച്ച് U A E Indian consulate. ജോലിക്കിടെയുള്ള അപകടങ്ങൾ മൂലമോ സ്വാഭാവിക കാരണങ്ങളാലോ ജീവനക്കാരൻ മരിക്കുകയാണെങ്കിൽ അവരുടെ കുടുംബങ്ങൾക്ക് എഴുപത്തി അയ്യായിരം ദിർഹം വരെ നഷ്ടപരിഹാരം ലഭിക്കുമെന്ന് ഉറപ്പാക്കുന്ന പദ്ധതിയാണ് ഇത്. തൊഴിലാളി മരണപ്പെട്ടാൽ എഴുപത്തി അയ്യായിരം ദിർഹം വരെ, അതായത് ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് രൂപ എഴുപത്തിയൊന്ന് പൈസ കുടുംബത്തിന് ലഭിക്കുന്ന പദ്ധതിയാണ് ഇത്. അപകട മരണമായാലും സ്വാഭാവിക മരണമായാലും ഈ തുക ലഭിക്കും. ലൈഫ് പ്രൊട്ടക്ഷൻ പ്ലാൻ എന്ന പുതിയ പദ്ധതി മാർച്ച് ഒന്ന് മുതൽ നിലവിൽ വന്നതായി ദുബായിലെ ഇന്ത്യൻ കോൺസുലേറ്റ് അറിയിച്ചിട്ടുണ്ട്. യു എ ഇയിലെ രണ്ട് പോയിന്റ് രണ്ട് ഏഴ് ദശലക്ഷത്തോളം വരുന്ന ബ്ലൂ കോളർ തൊഴിലാളികൾക്ക് ഉപകാരപ്പെടുന്ന വിധമാണ് പദ്ധതി തയ്യാറാക്കിയിരിക്കുന്നത്. യു എ ഇയിലെ ഒട്ടുമിക്ക കമ്പനികളും തൊഴിലിടത്തെ പരിക്കുകൾക്കും മരണങ്ങൾക്കും നഷ്ടപരിഹാരം നൽകുന്നുണ്ട്. എങ്കിലും സ്വാഭാവിക മരണങ്ങൾക്ക് നഷ്ടപരിഹാരം നൽകിയിരുന്നില്ല. ഇതുകൂടി കണക്കിലെടുത്താണ് പുതിയ പദ്ധതി നടപ്പിലാക്കുന്നത്. പല കമ്പനികളും ആരോഗ്യ ഇൻഷുറൻസും ജോലി സംബന്ധമായ പരിക്കുകൾക്ക് മരണങ്ങൾക്കൊക്കെ നഷ്ടപരിഹാരം നൽകുമ്പോൾ പക്ഷേ അതിനേക്കാൾ അധികം ആൾക്കാർ ഇതുപോലുള്ള അപകട മരണങ്ങളല്ല ഉണ്ടാകുന്നത്, പലരും സ്വാഭാവിക മരണങ്ങളാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഒരു പരിരക്ഷയും ലഭിക്കുന്നില്ല. ഇതോടെ പല തൊഴിലാളികളുടെ കുടുംബങ്ങളും പ്രവാസി മരണപ്പെട്ടാൽ സ്വദേശത്തേക്ക് മൃതദേഹം കൊണ്ടുപോകാനുള്ള ചെലവ് പോലും കണ്ടെത്താനാകാതെ വിഷമിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. ഈ പ്രശ്നം പരിഹരിക്കുന്നതിനാണ് ബ്ലൂ കോളർ തൊഴിലാളികളെ റിക്രൂട്ട് ചെയ്യുന്ന പ്രമുഖ U A E കമ്പനികളും രണ്ട് insurance സേവന ദാതാക്കളുമായി ചേർന്നുള്ള insurance പദ്ധതിക്ക് ഇന്ത്യൻ കോൺസുലേറ്റ് മുൻകൈയെടുത്തത്. പതിനെട്ട് മുതൽ എഴുപത് വയസ്സുവരെയുള്ളവരെയാണ് insurance പരിധിയിൽ ഉൾപ്പെടുത്തുന്നത്. മുപ്പത്തിയേഴ് ദിർഹം മുതൽ എഴുപത്തിരണ്ട് ദിർഹം വരെയാണ് വാർഷിക പ്രീമിയമുള്ളത്. അപകടം മൂലമോ സ്വാഭാവിക കാരണങ്ങളാലോ ഒരു തൊഴിലാളി മരിക്കുകയാണെങ്കിൽ ഏത് പ്രീമിയമാണോ തിരഞ്ഞെടുത്തത് എന്നതിനനുസരിച്ച് മുപ്പത്തി അയ്യായിരം ദിർഹം മുതൽ എഴുപത്തി അയ്യായിരം ദിർഹം വരെ നഷ്ടപരിഹാരം ലഭിക്കും. insurance ഉള്ള ജീവനക്കാരന്റെ മൃതദേഹം നാട്ടിലെത്തിക്കുന്നതിന് പന്ത്രണ്ടായിരം ദിർഹം കവറേജും പദ്ധതിയിൽ ഉൾപ്പെടുന്നുണ്ട്. എഴുപത്തിരണ്ട് ദിർഹം വാർഷിക പ്രീമിയമുള്ള പോളിസിക്കാണ് എഴുപത്തയ്യായിരം ദിർഹം നഷ്ടപരിഹാരം ലഭിക്കുന്നത്. പ്രതിവർഷം അമ്പത് ദിർഹത്തിന് അമ്പതിനായിരം ദിർഹമാണ് ലഭിക്കുക. മുപ്പത്തിയേഴ് ദിർഹം വാർഷിക പ്രീമിയം അടച്ചാൽ മുപ്പത്തി അയ്യായിരം ദിർഹമാണ് ലഭിക്കുക. ഏകദേശം മൂന്നര ദശലക്ഷം ഇന്ത്യക്കാർ യു എ ഇയിൽ താമസിക്കുന്നു. ഇതിൽ ഏകദേശം അറുപത്തിയഞ്ച് ശതമാനം പേരും ബ്ലൂ കോളർ തൊഴിലാളികളാണെന്നും ഇന്ത്യൻ കോൺസുലേറ്റ് അറിയിച്ചു. ഓഫീസിനുള്ളിലല്ലാതെ പുറത്ത് ജോലി ചെയ്യുന്നവരെയാണ് നമ്മൾ ബ്ലൂ കോളർ തൊഴിലാളികൾ എന്ന് വിളിക്കുന്നത്. കൺസ്ട്രക്ഷൻ തൊഴിലാളികൾ, മെഷീൻ ഓപ്പറേറ്റർമാർ, ട്രക്ക് ഡ്രൈവർ തുടങ്ങിയവരെല്ലാം ഈ വിഭാഗത്തിൽ ഉൾപ്പെടുന്നവരാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ദുബായിൽ ആയിരത്തി എഴുന്നൂറ്റി അമ്പത് ഇന്ത്യക്കാരുടെ മരണങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇവരിൽ ആയിരം പേര് ആയിരത്തിലധികം പേർ തൊഴിലാളികളാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ആയിരം പേർ മരിച്ചിട്ടുണ്ട് എന്നാണ് കണക്ക്. മൊത്തം ആയിരത്തി അഞ്ഞൂറ്റി പതിമൂന്ന് മരണമുണ്ടായതിൽ ആയിരം തൊഴിലാളികൾ മരിച്ചിട്ടുണ്ട്. ഇതിൽ തൊണ്ണൂറ് ശതമാനത്തിലധികം മരണങ്ങളും സ്വാഭാവിക കാരണങ്ങളാലാണ് സംഭവിച്ചത്. ഇത്തരം സന്ദർഭങ്ങളിൽ തൊഴിലാളികളുടെ കുടുംബത്തിന് സഹായകരമാകുന്നതിന് വേണ്ടിയാണ് പുതിയ insurance പദ്ധതി പ്രഖ്യാപിച്ചിട്ടുള്ളത്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.